ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇതാ രാവിലെ തന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ഇത് ഒരുപാട് പേരുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. കുറേ നാളുകളായിട്ട് ഞാൻ Day in my life ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, Day in my life ചെയ്യണം, ഞങ്ങൾക്ക് നിങ്ങളുടെ കുക്കിങ്ങൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു Day in my life ചെയ്താലോ എന്ന്. അങ്ങനെ രാവിലെ തന്നെ അടുക്കളയിലേക്ക് ഒന്ന് മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടു. ഇന്ന് അരിദോശയും അതുപോലെ തന്നെ മുട്ട റോസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തലേന്നേ നമ്മുടെ കെട്ടിയോൻ പറഞ്ഞിരുന്നു അതൊക്കെ മതിയെന്ന്. അപ്പോൾ കെട്ടിയോൻ്റെ ഇഷ്ടപ്രകാരമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങാനിട്ടു, നമ്മുടെ സവാളയൊക്കെ വഴറ്റി. ഒരുപാട് വീഡിയോസിൽ എൻ്റെ മുട്ട റോസ്റ്റൊക്കെ എല്ലാവരും കണ്ട് മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ വേഗം അരിഞ്ഞ് തക്കാളിയൊക്കെ അരിഞ്ഞു കൂട്ടി എല്ലാം അരിഞ്ഞു കൂട്ടി ദാ വഴറ്റാനൊക്കെ ഇട്ടു. അപ്പോഴാണ് ഞാൻ ഹോളിലേക്കൊന്ന് നോക്കുന്നത്. എൻ്റെ അമ്മേ, തലേന്ന് രാത്രി ഞാനിതൊന്നും ഒതുക്കി വെക്കാതെയാണ് കേട്ടോ കിടന്നത്. അതുകൊണ്ട് രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കാനെന്ന് വിചാരിച്ചു. എപ്പോഴും രാത്രി ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കിടക്കാറ്. പക്ഷേ ഇന്നലെ എന്തോ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ വേഗം ഹാളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. എനിക്ക് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമ്പോൾ ഹോൾ എപ്പോഴും നീറ്റായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ടേബിൾ, ഡൈനിങ് ടേബിളും നല്ല നീറ്റായിട്ട് കിടക്കണം കേട്ടോ. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. എപ്പോഴും അച്ഛനെയും മോനെയും ഞാനതിന് എപ്പോഴും വഴക്ക് പറയാറുണ്ട്. ഞാൻ ഒതുക്കിയിട്ടാലും അവർ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് വെക്കും. ഏട്ടന് എപ്പോഴുള്ള ശീലമാണ്, ഏട്ടൻ്റെ ബനിയൻ, ഇടുന്ന ബനിയൻ, ഇട്ടഴിച്ച ഡ്രസ്സുകൾ, തോർത്തുകൾ ഒക്കെ ആ കസേരയിലൊക്കെ കൊണ്ടുവന്നിങ്ങനെ ഹോളിലെ കസേരയിലൊക്കെ കൊണ്ടുവന്നിങ്ങനെ വിരിച്ചിടും. എനിക്കതെന്തൊരു ദേഷ്യമാണെന്നറിയോ. റൂമിലൊരു അട കെട്ടിയിട്ടുണ്ട്, എന്നാൽ പോലും ഏട്ടൻ അതിങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ അച്ഛനെയും മോനെയും വഴക്കൊക്കെ പറഞ്ഞ് ഞാൻ ഒരു കണക്കിന് അതൊക്കെ ഒന്ന് റെഡിയാക്കി നേരെ അടുക്കളയിലേക്ക് വന്നപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ദോശക്കുള്ള മാവൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഒഴിച്ച് ദോശയൊക്കെ ഓരോന്നായിട്ട് ചൂടാനായിട്ട് തുടങ്ങി. മുട്ട റോസ്റ്റിൻ്റെ ആ ഒരു മസാലയൊക്കെ റെഡിയാക്കി വെച്ചു. ഇനി മുട്ട പുഴുങ്ങിയത് അതിലേക്ക് ചേർത്താൽ മതി. അപ്പോഴാണ് ഏട്ടൻ പറയുന്നത്, ഏട്ടന് എൻ്റെ ഇഞ്ചിയൊക്കെ ഇട്ട കട്ടൻ ചായ കുടിക്കാൻ തോന്നുന്നു, അതൊന്നും ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഞാൻ എന്താ വേഗം അടപ്പത്ത് വെള്ളം വെച്ചു, നമ്മുടെ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തു, പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഞാനതിലേക്ക് പൊടിയൊക്കെ ചേർത്ത് ദാ നമ്മുടെ ഇഞ്ചി ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. ഏട്ടന് ലൈറ്റായിട്ട് പൊടിയിടുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ലൈറ്റ് ചായ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അടുക്കളയിൽ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഷാനൂട്ടൻ്റെ കരച്ചിൽ ഞാൻ കേട്ടത്. നമ്മുടെ ഷാനൂട്ടൻ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ നല്ല വാശിയിലാണ് കേട്ടോ. ഏട്ടൻ ഒരുപാട് അവനെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ.
കുറേ നേരം അവനെയും കൊണ്ടിങ്ങനെ കളിച്ചും അവൻ്റെ കൂടെ ഇരുന്നൊക്കെ നോക്കി. പക്ഷേ ആൾ ഓരോന്നെടുക്കുമ്പോൾ ഓരോരോ വാശിയിലായിരിക്കും. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കൊടുത്തപ്പോൾ ആൾ അച്ഛൻ്റെ മടിയിലൊക്കെ കൂടി അങ്ങനെ അച്ഛനും മോനും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അടുക്കളയുടെ പുറകുവശത്തേക്ക് നോക്കിയപ്പോൾ ആകെ അലമ്പായി കിടക്കുമായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അതുകൊണ്ട് കുറേ മുരിങ്ങേൻ്റെ ഇലയും ഒക്കെ പറന്ന് വീണിട്ടും പിന്നെ ചപ്പ് ചവറുകൾ അടിച്ചു കൂട്ടിയതൊക്കെ ആകെ അലമ്പായി കിടക്കുമായിരുന്നു. പിന്നെ വീണ്ടും അതൊക്കെ ഒന്ന് അടിച്ചു വാരി തൂത്ത് ഒരു ഭാഗത്തേക്ക് കൂട്ടി അവിടേക്ക് ഒന്ന് മെനയാക്കിയിട്ടു. പിന്നെ അടുക്കളയിൽ വന്ന് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായതൊക്കെ കഴുകി വെച്ചു. അവിടേക്കൊന്ന് നീറ്റായിട്ട് വെച്ചു. ഉച്ചക്കലത്തെ പരിപാടിയൊന്നും തുടങ്ങിയിട്ടില്ല. ഏട്ടനൊക്കെ പോയി സമാധാനത്തിൽ ഷാനൂട്ടിനെ കഴിപ്പിച്ചിട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ 9 മണിയൊക്കെ ആയപ്പോഴേക്കും ഏട്ടൻ സ്ഥലം കാലിയാക്കി. പിന്നെ ഞാൻ എന്താ ഷാനൂട്ടിനെ കഴിപ്പിക്കാനായിട്ട് ഇരിക്കുകയാണ്. അവൻ എപ്പോഴും കാർട്ടൂണൊക്കെ കണ്ടിങ്ങനെ വെച്ച് അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഞാൻ പുറത്തൊക്കെ കൊണ്ടുപോയി കാക്കേനെയും പൂച്ചേനെയൊക്കെ കാട്ടി കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ അവനതൊരു ശീലമാകാൻ തുടങ്ങി. നമുക്ക് ഉച്ച നേരത്തെ വെയിലൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ കുട്ടികളെ ഒട്ടും വെയിൽ കൊള്ളിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അവരുടെ എന്താ ഭയങ്കര സെൻസിറ്റീവായ സ്കിന്നായിരിക്കും. അപ്പോൾ നമ്മൾ ചൂട്, ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുമാണല്ലോ. അവർക്ക് പല പല അസുഖങ്ങൾ സ്കിന്നിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അവനെ പുറത്തേക്ക് അങ്ങനെ വല്ലാണ്ടൊന്നും ഇറക്കാറില്ല കേട്ടോ. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഇതുപോലെ കടകളിലേക്കൊക്കെ ഒന്ന് പോകുമ്പോൾ കൊണ്ടുപോകുന്നല്ലാണ്ട് ഇങ്ങനെ വെയിലുള്ള സമയത്തൊന്നും ഞാൻ അവനെ അങ്ങനെ പൊതുവേ പുറത്തേക്കൊന്നും ഇറക്കാറില്ല. പിന്നെ എൻ്റെ അച്ഛൻ വരുമ്പോൾ വാശി കാണിച്ച് അവൻ കൂടെ പോവും. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പാപ്പനെ കണ്ടാൽ പിന്നെ അപ്പാപ്പനായി മോനായി അവരുടെ ലോകമായി. അങ്ങനെയാണ് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം അപ്പാപ്പനെ കാണുമ്പോൾ അവൻ്റെ സന്തോഷവും ഒക്കെ. അങ്ങനെ ഇതാ ഓരോന്നൊക്കെ പറഞ്ഞ് ഷാനുട്ടനെ സോപ്പിട്ട് ഞാനിതാ കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനും അരിദോശയും മുട്ട റോസ്റ്റും തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഗ്രേവി അധികം കൊടുക്കില്ല, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ കൊടുക്കാറ്. എന്നാലും മുട്ട കൊടുക്കും, ദോശയും കൊടുക്കും കേട്ടോ. ഞാൻ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് അവനും കൊടുക്കാറ്. അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ലാസ്റ്റ് പണിയാവും. എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോഴാണെങ്കിലൊക്കെ നമുക്ക് പണിയാവും. അതുകൊണ്ട് ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെ കൊടുക്കാനാണ് എപ്പോഴും ശ്രമിക്കാറുള്ളത്. അങ്ങനെ ഞാനും അവന് കൊടുത്തു കഴിഞ്ഞ് ഫുഡൊക്കെ ഇരുന്ന് കഴിച്ചു. നേരെ അടുക്കളയിലേക്ക് വന്നു. ഇനി ഉച്ചക്കത്തേക്കുള്ള പരിപാടിയിലാണ്. കുക്കറിൽ വേഗം തന്നെ അരിയൊക്കെ ഇട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചു. എനിക്കും ഷാനൂട്ടനും മാത്രമേ ചോറ് മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കുക്കറിൽ ഒരു ഇത്തിരി അരിയിട്ട് അങ്ങനെയാണ് വെക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ചെമ്മീൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തക്കാളിയും ചെമ്മീനും കൂടെ തേങ്ങ അരച്ചൊരു കറി വെക്കാമെന്ന്. അങ്ങനെ ചെമ്മീൻ കഴുകി വാരി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. 2 പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ 3 തക്കാളി അരിഞ്ഞതും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ഇത്. ഏട്ടൻ ഇവിടെ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടാണ് ഈ കറി കഴിക്കുന്നത്. ഏട്ടൻ്റെ അവിടെയൊന്നും ഈ കറി ഉണ്ടാക്കാറില്ല എന്ന് ഏട്ടൻ പറയാറുണ്ട് കേട്ടോ. ഏട്ടന് ഒത്തിരി ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ ഇത്.
അതുകൊണ്ട് ഞാൻ ഇന്ന് വൈകുന്നേരം ചപ്പാത്തിക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഇന്ന് രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. അങ്ങനെ ഇതാ കറികളുടെ പരിപാടിയൊക്കെ അതൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് അരിഞ്ഞതും പച്ചമുളക് കീറിയത്, കുറച്ച് ഒരു സവാളയുടെ പകുതി അതരിഞ്ഞതും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടെന്നെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാണ് കേട്ടോ. നമ്മുടെ ഷാനൂട്ടനും കൂടെ കഴിക്കാൻ കണക്കാക്കിയാണ് ഞാനിങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പച്ചമുളക് മാത്രം ഇട്ട് വേവിച്ച് ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കൊടുക്കുന്ന ഉപ്പേരിയാണെങ്കിൽ അവൻ പിന്നെയും കഴിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് അവൻ്റെ പച്ചക്കറികളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് തുടങ്ങണ്ടേ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ രീതിയിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാറുള്ളത്. ഏട്ടനുള്ളപ്പോൾ ഇത് നടക്കില്ല കേട്ടോ. പക്ഷെ അവൻ മാത്രം ഉള്ളപ്പോഴത്തേനും അവനും ഞാനും മാത്രം ഉള്ളപ്പോൾ ഞാൻ മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ പോരെ, അവനങ്ങനെ കഴിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞാനങ്ങനെ ചെറിയ രീതിയിലുള്ള ഉപ്പേരിയൊക്കെ ഒന്ന് തട്ടി കൂട്ടി. പിന്നെ ഇതാ നമ്മുടെ കറിക്കുള്ള തേങ്ങയൊക്കെ വേഗം ചിരകിയെടുത്തു. തേങ്ങയിലേക്ക് ഞാൻ കുറച്ച് 2-3 ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോഴേക്കും ദാ ചോറൊക്കെ ഒന്ന് വെന്തായിരുന്നു. അപ്പം ഞാൻ കുക്കറൊക്കെ തുറന്ന് ആവിയൊക്കെ കളഞ്ഞ് ദാ ചോറൊന്ന് ഊറ്റി വെക്കുകയാണ്. ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ വീണ്ടും ആ കലം വാർക്കാനായിട്ട് വാർത്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇതാ കറിയിലേക്കുള്ള താളിപ്പിനാവശ്യമായിട്ടുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. നമ്മുടെ ഉപ്പേരിയൊക്കെ വെന്ത് സെറ്റായി, അതൊക്കെ ഒന്ന് അടച്ച് വെച്ചു. ഇനി നമുക്ക് കറിയുടെ പരിപാടി നോക്കാം. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് റെഡിയായിട്ട് ഇരിപ്പുണ്ട്. തക്കാളിയും ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തു. അതിലേക്ക് ഞാൻ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കറി തിളക്കാൻ പാടില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായി പോകും. അതുകൊണ്ട് തിളപ്പിക്കാതെ ചെറുതായിട്ടൊന്ന് തിള പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ച് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളക് കീറിയതും കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ മുളക് പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ കറിയിലേക്ക് അതൊക്കെ ചേർത്ത് ഇളക്കി വെച്ച് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് പാകത്തിന് ഞാൻ പിന്നെ പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവരും അതൊക്കെ നോക്കുമല്ലോ. ഞാനും അതൊക്കെ നോക്കി റെഡിയാക്കി കറിയൊക്കെ ഒന്ന് താളിച്ച് സെറ്റാക്കി അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഷാനൂട്ടനെ കുളിപ്പിക്കണം, അവനെ ഉറക്കണം, എനിക്ക് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ആ ഒരു പണികളിലേക്കൊക്കെയാണ് ഞാൻ പോവാറുള്ളത്. അപ്പോൾ വേഗം എന്താ ഷാനൂട്ടനെ കുളിപ്പിക്കാനായിട്ട് ബക്കറ്റിൽ കൊണ്ടുവന്നിട്ടു കേട്ടോ. ഇതെന്നും അവന് പതിവാണ്. കുളിക്കാൻ നേരം അവന് കുറച്ച് നേരം ബക്കറ്റിൽ ഇങ്ങനെ ഇരിക്കണം വെള്ളം നിറച്ചിട്ട്. അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവൻ അമ്മ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള അനുവാദമുള്ളൂ കേട്ടോ. ഞാനതുവരെ അവനെ നോക്കി ഇങ്ങനെ ബെഡിലിങ്ങനെ ഇരിക്കും.
അങ്ങനെ അവനെ കുളിപ്പിച്ച് അവനെ ഉറക്കി. ഇപ്പം ഇതാ ഉച്ച സമയമായി കേട്ടോ. അങ്ങനെ ചാനൂട്ടിന് ചോറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ചോറൊക്കെ വിളമ്പാണ്. അവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ പണി ഫുൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ആയിരിക്കും കേട്ടോ. സ്റ്റോറി ഇടുന്നത് കാരണം എഡിറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ ഞാൻ അവൻ ഉറങ്ങിയ പാടെ വേറെ ഒന്നിനും നിൽക്കാതെ എഡിറ്റിങ്ങിനായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റോറീസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സ്റ്റോറീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ സ്റ്റോറിയുടെ ഇടയിൽ കൂടിയിട്ട് ഇങ്ങനെ Day in my life എന്തായാലും ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എനിക്ക് എത്രത്തോളം സാധ്യമാകുമെന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു സ്റ്റോറിയുടെ താഴെ, എൻ്റെ കുക്കിംഗ് കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ സ്റ്റോറീസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ രണ്ടുപേരെയും പിണക്കാതെ രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് സ്റ്റോറിയും ഞാൻ ഇടുന്നതായിരിക്കും, അതുപോലെ തന്നെ എൻ്റെ കുക്കിങ്ങും ഡേ ഇൻ my ലൈഫും എല്ലാം ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ചാനൂട്ടനെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അതുകൊണ്ട് ചാനൂട്ടനെ ഞാൻ വീഡിയോസിലൊക്കെ എന്തായാലും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ ദാ ഷാനൂട്ടിന് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂട്ടി ചോറൊക്കെ വാരി കൊടുത്തു. ബീട്രൂട്ട് എന്താണെന്നറിയില്ല, 2-3 പ്രാവശ്യമായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കിയപ്പോഴും ആൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് ബീട്രൂട്ട് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ബീട്രൂട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്, അവരുടെ ബ്ലഡ് നന്നായിട്ടുണ്ടാവാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കുട്ടികൾക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ഒരു റെസിപ്പി ആകുമ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പച്ചമുളകിൻ്റെ ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഉപ്പിട്ട് വേവിച്ച ആ ഒരു ടേസ്റ്റും കുട്ടികൾക്ക് ഇഷ്ടമാവും വെളിച്ചെണ്ണയൊക്കെ ചേർന്ന് വരുമ്പോൾ. നിങ്ങളെന്തായാലും അമ്മമാർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ ഞാനും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ചാനൂട്ടൻ്റെ കൂടെ കളിച്ചൊക്കെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ വന്നത് കേട്ടോ. അപ്പാപ്പനെ കിട്ടിയാൽ പിന്നെ ചാനൂട്ടന് പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ അപ്പാപ്പനെ സോപ്പിട്ട് പുറത്തേക്ക് പോകാനായിട്ട് അവനിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ പോയിട്ട് വരട്ടെ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് പോന്നു. അടുക്കളയിലേക്ക് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, അച്ഛൻ വന്നപ്പോൾ എന്തൊക്കെയോ പൊതികളൊക്കെ ആയിട്ടാണ് വന്നത്. അതൊക്കെ എന്താണെന്നൊന്ന് തുറന്ന് നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അച്ഛൻ വരുമ്പോൾ എപ്പോഴും ഇതുപോലെ എന്തെങ്കിലും കവറുകളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അമ്മ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛൻ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഉണക്കമുന്തിരി, പിന്നെ കുക്കുംബർ, അരി, അങ്ങനെ പല പല സാധനങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പാപ്പൻ പോയ സങ്കടത്തിൽ ചാനൂട്ടൻ പുറത്ത് നിന്ന് കരയുന്ന സൗണ്ടും കേട്ടിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അച്ഛൻ എന്നോട് പോവാണ്, വേഗം പുറത്തേക്ക് പോരേന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് വേഗം ഓടി വന്നപ്പോഴേക്കും ചാനൂട്ടൻ ഇരുന്ന് കരയുന്നത് കണ്ടു. പിന്നെ അപ്പുറത്തെ വീട്ടിലെ ആ ഒരു കുട്ടി ഇവൻ്റെ കരച്ചിലേട്ട് വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അവനെ കണ്ടപാടെ ഷാനൂട്ടൻ്റെ കരച്ചിലൊക്കെ മാറി. അവനെ എന്തോ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച് അവനിങ്ങനെ പുറകെ നടക്കും കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കുറേ നേരമൊക്കെ ഇരുന്ന് കളിച്ചു. അപ്പോൾ ഞാൻ എന്താ അടുക്കളയിലേക്ക് വന്നു. അച്ഛൻ വന്നപ്പോൾ കുറച്ച് പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പോർക്ക് ഞാൻ കഴിക്കില്ല കേട്ടോ, പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് ഏട്ടൻ വരുമ്പോഴേക്കും തയ്യാറാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. പോർക്ക് കഴുകി വൃത്തിയാക്കി നമ്മുടെ പോർക്കിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു. പിന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തി വെക്കാമെന്നോർത്ത് അതൊക്കെ ഒന്ന് പരത്താനുള്ള ശ്രമത്തിലാണ്. പോർക്കിലേക്ക് ആവശ്യമായിട്ടുള്ള ബാക്കി വെജിറ്റബിൾസൊക്കെ ഞാൻ ആദ്യം അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഷാനൂട്ടൻ ദാ ഇവിടെ കുക്കറിൻ്റെ സൗണ്ട് കേട്ടിട്ട് പേടിച്ചിട്ടിരുന്ന് കരയാണ് കേട്ടോ.
കുക്കർ ഷൂ പറഞ്ഞ അമ്മ ഉണ്ട് കേട്ടോ. കുക്കർ ഷൂ പറയൂല അമ്മ, കുക്കറിന് അമ്പടിക്കും. അമ്പടിക്കാട്ടെ നമുക്ക്. അമ്മ കുട്ടി വേച്ചിട്ടുണ്ടെന്നു, നിങ്ങൾ വേച്ചിട്ടുണ്ടെന്നു. കുക്കറിനെ നമുക്ക് ശരിയാക്കണം. അമ്മ കുക്കറെ പറയാട്ടെ നമുക്ക്. അമ്മ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. എന്നാ അവിടെ പോയിരുന്ന അമ്മ കാർട്ടൂൺ വെച്ചുതരാം. അവിടെ ഇരുന്ന പോയിട്ട്. ഇല്ല, കുക്കറൊന്നും പറയൂല. ചെല്ലാം അവിടെ കട്ടിൽമ പോയി കളിച്ചോ കേട്ടാ. കട്ടിൽമ കളിക്കോ? എന്നാ ഇവിടെ ഇരിക്കാം, അമ്മ പണി ചെയ്യട്ടെ. അതെന്താണ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന അമ്മ ഇങ്ങനെ പണി ചെയ്യും? ഉത്തരനോ അമ്മ കോഫി ചെയ്യണ്ട.
അങ്ങനെ ഒരു കണക്കിന് ഷാനൂട്ടനെ സമാധാനിപ്പിച്ച് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് ഹോളിൽ കൊണ്ടിരുത്തിട്ടോ. കുക്കറൊക്കെ ഓഫ് ചെയ്ത ശേഷമാണ് അവൻ അവിടെ നിന്നൊന്ന് ഇറങ്ങിയത്. അങ്ങനെ ഇതാ നമ്മുടെ പോർക്കൊക്കെ വെന്തു. ഞാനപ്പോൾ വെന്ത് വന്നപ്പോൾ നമ്മുടെ നെയ്യൊക്കെ ഉരുകി വന്നായിരുന്നു കേട്ടോ പോർക്കിൽ. ആ നെയ്യ് ഞാൻ ഊറ്റിയെടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ എണ്ണയിൽ തന്നെയാണ്, ആ നെയ്യിൽ തന്നെയാണ് ഞാൻ ഇഞ്ചി, പച്ചമുളക് പിന്നെ സവാളയൊക്കെ വഴറ്റാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ പോർക്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നെയ്യ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയും കൂടി ഓവറായിട്ട് ഒഴിക്കുമ്പോൾ ഭയങ്കര ഓവർ നെയ്യായി പോകും, പിന്നെ നമുക്ക് മടുത്തു പോകും. അതുകൊണ്ട് ആ പോർക്കിലെ നെയ്യ് തന്നെ ഉരുക്കിയെടുത്തിട്ട് അതിൽ നമ്മൾ സവാളയൊക്കെ വഴറ്റിയാൽ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. ഓവറായിട്ട് നമ്മുടെ ഓയിലൊന്നും യൂസ് ചെയ്യേണ്ടി വരേയില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കിത് ഉണ്ടാക്കാനൊന്നും വലിയ അറിയില്ലായിരുന്നു എനിക്ക്. ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചത് തന്നെയായിരുന്നു കേട്ടോ ഈ റെസിപ്പീസ് ആയാലും എന്തായാലും. ഏട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ പഠിച്ചതായിരുന്നു. എൻ്റെ വീട്ടിൽ ഇതുവരെ പോർക്ക് വാങ്ങിയിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അങ്ങനെ ചട്ടിയിലേക്ക് നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാള അരിഞ്ഞതും പിന്നെ പച്ചമുളക് കീറിയത്, വേപ്പില, ഇത് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴണ്ടി വരുമ്പോൾ അതിലേക്ക് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് ഞാൻ ചേർത്തത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെയായിരുന്നു കേട്ടോ. മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച നമ്മുടെ പോർക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ.
ഒരു നിമിഷം ഞാനിതൊക്കെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ബീഫായിരുന്നെങ്കിൽ എന്ന്. എന്ന് വെച്ചാൽ പോർക്ക് ഞാൻ കഴിക്കില്ലല്ലോ, ബീഫാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടവുമാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഇത് മൊത്തം ഏട്ടനിരുന്ന് കഴിക്കുന്നത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. എനിക്ക് പിന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഏട്ടൻ എന്നോട് പറഞ്ഞു പോർക്ക് ഞാൻ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ബീഫ് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വരട്ടെ, ഉണ്ടാക്കിയത് ബീഫ് റോസ്റ്റ് വാങ്ങട്ടെ എന്ന് പറഞ്ഞു കേട്ടോ, ചോദിച്ചു എന്നോട്. ഞാൻ പക്ഷേ വേണ്ട, എനിക്ക് വലിയ അങ്ങനെ കഴിക്കാൻ പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേണ്ട കുഴപ്പമില്ല പറഞ്ഞു. അച്ഛൻ കൊണ്ടുവന്നതിൽ 4 ബീഫ് കട്ട്ലേറ്റ് പൊരിക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതുണ്ടല്ലോ എനിക്കത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ ദാ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കട്ട്ലേറ്റൊക്കെ പൊരിച്ച് ഞാനും ഏട്ടനും ഷാനുട്ടനും കൂടി ഇരുന്ന് ചായ കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഏട്ടനിപ്പോൾ 2-3 ദിവസമായിട്ട് തൊണ്ടയ്ക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ ചായ കൂടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ചായ അങ്ങനെ കുടിക്കാത്ത ആളാണ്, ഇപ്പോൾ ചോദിച്ച് വാങ്ങി കുടിക്കും കേട്ടോ. അങ്ങനെ ഷാനൂട്ടൻ ദാ നമ്മുടെ സോസ് കണ്ടപ്പോഴത്തേക്കും മേശപ്പുറത്തേക്ക് കമിഴ്ന്ന് വീണിട്ടാണ് സോസ് മുക്കി മുക്കി തിന്നുന്നത്. അങ്ങനെ ബീഫ് കട്ട്ലേറ്റ് ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരീശായിട്ട് കഴിച്ചു കേട്ടോ ആൾ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബീഫ് കട്ട്ലേറ്റ് അല്ലേ ഉള്ളൂ, ഏട്ടന് പോർക്ക് ഉണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിലാണ് ഏട്ടൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ബീഫ് കട്ട്ലേറ്റ് സോസൊക്കെ മുക്കി ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അപ്പോഴേക്ക് ഏട്ടൻ പറഞ്ഞു ചപ്പാത്തി ഏട്ടൻ ചുട്ടോളാം, എന്നോട് അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തോ എന്ന് പറഞ്ഞു. ഏട്ടന് വേണ്ടിയിട്ട് പോർക്കൊക്കെ വലിയ കാര്യത്തിൽ ഉണ്ടാക്കി കൊടുത്തതല്ലേ, ആ ഒരു സ്നേഹമായിരുന്നു കേട്ടോ ഏട്ടന്. അങ്ങനെ ഏട്ടൻ ചപ്പാത്തിയൊക്കെ ഇരുന്ന് ചുട്ടു, ഡിന്നറൊക്കെ റെഡിയാക്കി.
ഞാനൂട്ടനപ്പോൾ ദാ സൈക്കിളൊക്കെ കൊണ്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഏട്ടന് കുക്കുമ്പറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്തതും കൂടെ വെച്ച് ഡിന്നറിനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അങ്ങനെ ഏട്ടനും ചപ്പാത്തിയൊക്കെ ചുട്ട് കൊണ്ടുവന്ന് ദാ കഴിക്കാനായിട്ട് ഇരുന്നു. ഏട്ടന് പോർക്കിലിങ്ങനെ ചെറുനാരങ്ങ നീരൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പോർക്കിൽ മാത്രമല്ല കേട്ടോ, നോൺ വെജ് ഐറ്റംസിലൊക്കെ ഇതുപോലെ ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. അങ്ങനെ ദാ പോർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടിരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ ദാ ഒരാശാൻ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും ഈ പൂച്ച ഇവിടെ വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ ദാ ഇപ്പോൾ കയ്യിൽ കിട്ടിയത് ബ്രെഡായിരുന്നു. അപ്പോൾ ബ്രെഡൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ദാ എൻ്റെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അവനും ഞാൻ ഫുഡൊക്കെ കൊടുത്ത് ഞാനും ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബായ്.